എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തം മോഹൻലാലിൻ്റെ 64-ാം ജന്മദിനമാണ് കഴിഞ്ഞ ദിവസം കടന്നുപോയത്. ഒരുപക്ഷെ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ലാലേട്ടൻ ശാന്തമായും സമാധാനമായും ആഘോഷിച്ച ഒരു ജന്മദിനം കൂടിയാണ് കടന്നുപോയത്. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, മലയാളത്തിലെ എല്ലാ മാധ്യമങ്ങളും മിൽമ പോലുള്ള ചില സ്ഥാപനങ്ങൾ വരെ ലാലേട്ടന് ആശംസ നേരുകയുണ്ടായി. പാതിരാത്രി 12:01 മമ്മൂട്ടി ആശംസ നേരുന്നു. ഒരുപക്ഷെ ഇതിന് മുൻ വർഷങ്ങളിൽ മമ്മൂട്ടി അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ എല്ലാ വർഷവും ആശംസയൊക്കെ നേരാറുണ്ട്. പക്ഷേ പാതിരാത്രി 12:01 കൊടുത്തിട്ടുണ്ടോ എന്ന കാര്യം സംശയമാണ്. മുൻകാലങ്ങളിലൊക്കെ ലാലേട്ടൻ്റെ ജന്മദിനത്തിന് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വിഭാഗത്തിൻ്റെ വലിയ സൈബർ ബുള്ളിങ്ങും മറ്റുമൊക്കെ നടക്കുമായിരുന്നു. വലിയ രീതിയിലുള്ള വെറുപ്പ് വകുപ്പിക്കുന്ന പോസ്റ്റുകൾ, കമൻറ്റുകൾ, വലിയ ആക്രമണമൊക്കെ നടക്കുമായിരുന്നു. അദ്ദേഹത്തിന് ജാതിവാദിയാക്കും, ചാണകസംഖ്യയാക്കും, BJP-കാരനാക്കും, RSS-കാരനാക്കും, കുറി തൊടുന്നതിന് പ്രശ്നം, അമ്പലത്തിൽ പോയ പ്രശ്നം, അങ്ങനെ വലിയ തോതിലുള്ള സംഗതികളൊക്കെ നമ്മൾ മുൻ വർഷങ്ങളിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്നുവരെയും മോഹൻലാൽ എന്ന വ്യക്തി താൻ ഇന്ന രാഷ്ട്രീയക്കാരനാണ് എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ബ്ലോഗ് എഴുതുന്ന കാലത്ത് ഒന്നോ രണ്ടോ തവണ നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ സർക്കാരിനെ അദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങളെപ്പറ്റി പ്രകീർത്തിച്ചെഴുതി. ഇതാണ് അദ്ദേഹത്തിനെ ചാണകസംഖ്യ എന്നൊക്കെ വിളിക്കാനുള്ള കാരണം. പിന്നീട് അദ്ദേഹം അഭിനയിച്ച കഥാപാത്രങ്ങളുടെ പേരുകളും മറ്റും കൊണ്ടൊക്കെ അദ്ദേഹത്തിനെ ജാതിവാദിയാക്കുകയും ചെയ്തു. ഇതെല്ലാം ഒരു സുപ്രഭാതത്തിൽ സ്വിച്ചിട്ടതുപോലെ നിന്നു. നമുക്കറിയാം എന്തുകൊണ്ടാണ് നിന്നതെന്ന്. ഒരു സൈഡിൽ കൂടെ മോഹൻലാൽ എന്ന വ്യക്തി നിരന്തരമായി സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കപ്പെടുമ്പോഴും മറ്റൊരു സൈഡിൽ ഇതൊന്നും ബാധിക്കാതെ ഒരു വ്യക്തി വളരെ സുരക്ഷിതനായിട്ട് പോയിക്കൊണ്ടിരുന്നു. ഒന്നാമതേ അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരുടെ സൈഡിലാണ്. കൈരളി പോലെ ഒരു മാധ്യമത്തിൻ്റെ ചെയർമാൻ സ്ഥാനത്തിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകളുടെ വലിയ പരിച അദ്ദേഹത്തിന് എപ്പോഴും മറയായിട്ടുണ്ടായിരുന്നു. പൊതുവെ ആ സൈഡിൽ നിന്ന് ആരും അദ്ദേഹത്തെ ആക്രമിക്കാറില്ലായിരുന്നു. മറ്റെവിടുന്നെങ്കിലും വന്നാൽ കൂടി ഇവരെല്ലാവരും കൂടി വെട്ടുകിളികളെ പോലെ ഇതൊന്നും വന്ന് പ്രതിരോധിക്കുമായിരുന്നു. പക്ഷേ വളരെ അപ്രതീക്ഷിതമായിട്ട് ഈ വ്യക്തിയുടെ കൂട്ടത്തിൽ നിന്ന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ സഹകരിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെ അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നു. അദ്ദേഹത്തിന് അത്ര പെട്ടെന്നൊന്നും പ്രതിരോധിക്കാനാവാത്ത വിധം ഒരു പ്രതിസന്ധിയിൽ അകപ്പെടുന്നു. സ്വാഭാവികമായിട്ടും അക്കാലം അത്രയും വരെ മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ ആരാധകരായിട്ടുള്ള ആളുകൾ അവരൊക്കെ വലിയ വിഷമിച്ചിരുന്നൊരു സമയമുണ്ടായിരുന്നു അദ്ദേഹത്തിനെതിരെ വരുന്ന ഇത്തരം ആക്രമങ്ങളിൽ. അതേപോലെ തന്നെ അതിലും ഇരട്ടിയായിട്ട് മമ്മൂട്ടിക്കെതിരെയും വന്നു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ സംഖ്യകൾ കൂടെ കൂടി വലിയ രീതിയിൽ മമ്മൂട്ടി പ്രതിരോധത്തിലായി. അദ്ദേഹം ഇതുവരെയും അതിനെപ്പറ്റി ഒരു വിശദീകരണമോ അല്ലെങ്കിൽ എന്തുകൊണ്ടങ്ങനെ പറ്റി എന്നതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോഴാണ് ചില ആളുകൾക്ക്, പ്രത്യേകിച്ചും സുഡാപ്പി കൂട്ടങ്ങൾക്ക് മനസ്സിലായത് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന്.
അതിൻ്റെ പെയിൻ എന്താണ് എന്നവർക്ക് ശരിക്കും മനസ്സിലായി. മോഹൻലാൽ തിരിഞ്ഞു നിന്ന് ഞാൻ സംഘിയാണ് എന്ന് പറയുന്ന പോലെയല്ല മമ്മൂട്ടി തിരിഞ്ഞു നിന്ന് ഞാൻ സുഡാപ്പിയാണ് എന്ന് പറഞ്ഞാൽ. മമ്മൂട്ടിയാണെങ്കിലും മോഹൻലാലാണെങ്കിലും പഴയ സത്യനാണെങ്കിലും നസീറാണെങ്കിലും ഇവരെയൊക്കെ ജനങ്ങൾ നെഞ്ചേറ്റിയത് ഇവരുടെ ആരുടെയും ജാതിയോ മതമോ ഒന്നും കണ്ടിട്ടില്ല, അവരുടെ കലാകാരന്മാരെ കണ്ടിട്ടാണ്. ഇവരെയൊക്കെ ഒരു പ്രത്യേക മതത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രത്യേക ജാതിയുടെയൊക്കെ വക്താക്കളായി അല്ലെങ്കിൽ ആൾക്കാരൊക്കെ ആയി കാണുന്ന ചെറിയൊരു സമൂഹം ഇവിടെയുണ്ട്. അവരാണ് എപ്പോഴും പ്രശ്നക്കാർ. പക്ഷേ ഇതിനെല്ലാം ഉപരി ഇതൊന്നും നോക്കാതെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ മുന്നിൽ മമ്മൂട്ടി എന്ന നടൻ കുറച്ച് ദിവസത്തേക്കെങ്കിലും സംശയ മുനയിലായി. ആ സംശയം ഇപ്പോഴും മാറിയിട്ടില്ല. അത് മോഹൻലാൽ അകപ്പെട്ട പോലുള്ളൊരു പ്രതിസന്ധിയല്ല, അത് മമ്മൂട്ടിക്കും അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്നവർക്കും വളരെ വേഗം മനസ്സിലായി. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇനിയും മോഹൻലാലിനെതിരെ എന്തെങ്കിലും ഇതേപോലുള്ള സൈബർ അറ്റാക്കും മറ്റുമൊക്കെ നടത്തിക്കൊണ്ടിരുന്നാൽ മമ്മൂട്ടിയുടെ കാര്യം കഷ്ടമാവും എന്നവർക്ക് ഉറപ്പായി. സ്വിച്ച് ഇട്ടതുപോലെയാണ് മോഹൻലാലിനെതിരെയുള്ള അക്രമങ്ങളൊക്കെ നിന്നത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ കണ്ടത്. അദ്ദേഹത്തിൻ്റെ പിറന്നാൾ വളരെ ശാന്തമായിട്ടും സമാധാനമായിട്ടും കടന്നുപോയി. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ മോഹൻലാൽ ഒരുപക്ഷെ മനസ്സുകൊണ്ട് ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു ജന്മദിനം കൂടിയാണ് കടന്നുപോയത്. മമ്മൂട്ടിക്ക് പാതിരാത്രി 12:01 തൻ്റെ സഹപ്രവർത്തകന് ഒരു ആശംസ അർപ്പിക്കേണ്ടി വന്നു. എനിക്ക് തോന്നുന്നില്ല മുൻപ് എപ്പോഴെങ്കിലും അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്ന്. പിറ്റേ ദിവസം നേരം വെളുത്തതിന് ശേഷമായിരിക്കും അദ്ദേഹം ആശംസ കൊടുത്തിരിക്കുക. പക്ഷേ ഇത്തവണ അങ്ങനെ ഒരു സംഭവം കൂടി നടന്നു. അപ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ ആരാധകർക്കും മിണ്ടാതിരിക്കുക അല്ലാതെ മറ്റു മാർഗമില്ല. അപൂർവമായിട്ട് ശാരദക്കുട്ടി ശാരദക്കുട്ടി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറേ എണ്ണമുണ്ട്. വായി വരുന്ന കൊതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും മോദി വിരുദ്ധതയും BJP വിരുദ്ധതയൊക്കെ പറയുന്ന വ്യക്തിയാണ്. അവർ പോലും മോഹൻലാലിനെ പുകഴ്ത്തിക്കൊണ്ട് പോസ്റ്റുകൾ എന്ന കാഴ്ച നമ്മൾ കണ്ടു. ഒരിക്കൽ കൂടെ അതുകൊണ്ട് തന്നെ പറയുന്നു, കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ നമ്മുടെ ലാലേട്ടൻ ശാന്തമായും സമാധാനമായും ആഘോഷിച്ച പിറന്നാളാണ് കഴിഞ്ഞ ദിവസം കടന്നുപോയത്.